ഫിൻലൻഡിലെ ലൈബ്രറിയിലേക്കൊന്ന് പോയാലോ? ഇന്ന് കോളേജില്ലാത്തൊരു ദിവസമായിരുന്നു. സോ ഞാനും മോനിയും വിചാരിച്ചു ലൈബ്രറിയിലൊക്കെ പോയി ബുക്കൊക്കെ റിട്ടേൺ ചെയ്യാമെന്ന്. ട്രാം കയറിയാണ് കേട്ടോ നമുക്ക് ലൈബ്രറി പോവേണ്ടത്. യൂഷ്വലി ഞങ്ങൾക്ക് ഈ ട്രാമിൽ യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ഇഷ്ടമാണ്, because ഇപ്പോൾ വിൻ്ററൊക്കെ സ്റ്റാർട്ടായത് കൊണ്ട് പുറത്തെ സീനറീസൊക്കെ കുറച്ചുകൂടി ബ്യൂട്ടിഫുള്ളാണ്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മുടെ ട്രാം സ്റ്റേഷനിലേക്ക് നമ്മളെത്തി. ഇവിടുന്ന് കുറച്ച് നടന്നിട്ട് വേണം കേട്ടോ നമുക്ക് ലൈബ്രറിയിലേക്ക് എത്താനായിട്ട്. പോകുന്ന വഴിക്ക് നല്ല ഭംഗിയുള്ള ബിൽഡിങ്സും ചർച്ചും സ്റ്റാച്യൂവും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ ലൈബ്രറിയിലേക്ക് എത്തുന്നത്. അങ്ങനെ ഫൈനലി നമ്മുടെ മെറ്റ്സോ പബ്ലിക് ലൈബ്രറിയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടുത്തെ അത്യാവശ്യം വലിയൊരു ലൈബ്രറിയാണ് കേട്ടോ ഈ ഒരു മെറ്റ്സോ ലൈബ്രറി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെ എത്തുമ്പോൾ എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർ വരെ ബുക്സ് വായിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ബുക്സ് റിട്ടേൺ ചെയ്യേണ്ട കൗണ്ടറിൽ പോയി ബുക്സൊക്കെ സെൽഫായിട്ട് റിട്ടേൺ ചെയ്തു. എനിക്കതുപോലെ കുറച്ച് ബുക്സ് നോക്കാനുണ്ടായിരുന്നു കേട്ടോ. ദേ എല്ലാ ബുക്ക് ഷെൽഫിലും ഇതുപോലത്തെ കുറച്ച് സ്ക്രീൻസ് ഉണ്ടാവും. അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ബുക്സൊക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ അത്യാവശ്യം കുറച്ച് ബുക്സൊക്കെ നോക്കി. ഞാൻ ബുക്സൊന്നും എടുത്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടൊക്കെ വന്നു. അപ്പോഴാണ് മോനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സെക്ഷൻ നമ്മൾ കണ്ടത്. ദേ ഇവിടെ നമുക്ക് മൂവിയുടെ സി ഡീസൊക്കെ റെൻ്റ് ഔട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സോ അങ്ങനെ അതൊക്കെ കണ്ട് നടന്നപ്പോഴാണ് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറൊരു കാഴ്ച ഞങ്ങളിതേ കണ്ടത്. പി എസ് ഫൈവിൻ്റെ ഗെയിമിംഗ് സി ഡീസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്കിവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി കളിച്ചിട്ട് റിട്ടേൺ ഒക്കെ ചെയ്താൽ മതി. ഇതിൽ നിന്നും ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള വേറൊരു കാഴ്ച, ഈ ലൈബ്രറിയിൽ ഒരു ഗെയിമിംഗ് റൂം അവൈലബിൾ ആണ്. സോ നമുക്ക് ഈ ഗെയിമിംഗ് റൂമിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം ഒരു വൺ അവറോളമൊക്കെ നമുക്കിവിടെ ഗെയിം കളിക്കാൻ സാധിക്കും. ആൻഡ് ആഫ്റ്റർ that ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ പോയപ്പോൾ അവിടെ ഒരു കഫറ്റീരിയ ഉണ്ട്. ലഞ്ച് ടൈം ആയതുകൊണ്ട് അത്യാവശ്യം ക്രൗഡഡ് ആയിരുന്നു ആ ഒരു ഏരിയ. സോ ഞങ്ങൾ അവിടെ നിന്ന് പ്രത്യേകിച്ചൊന്നും മേടിക്കാണ്ട് ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.